ദേവാലയ ഭണ്ഡാരത്തിൽ 2 ചെമ്പ് തുട്ടുകൾ ആരാണ് ഇട്ടത്? ഉത്തരം: ദരിദ്രയായ ഒരു വിധവ. ഈശോ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയത്തിൽ എന്തു ചെയ്യുന്നതാണ് കണ്ടത്? ഉത്തരം: നേർച്ചയിടുന്നത്. ധനികർ എവിടെ നിന്നാണ് സംഭാവന നൽകിയത്? ഉത്തരം: അവരുടെ സമൃദ്ധിയിൽ നിന്ന്. ജെറുസലേമിന്റെ പതന സമയത്ത് യൂദായിലുള്ളവർ എങ്ങോട്ടേക്ക് പലായനം ചെയ്യണമെന്നാണ് പറയുന്നത്? ഉത്തരം: പർവ്വതങ്ങളിലേക്ക്. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എപ്പോഴാണ്? ഉത്തരം: മനുഷ്യപുത്രന്റെ ആഗമനത്തിൽ. കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ എന്താണ് ഉളവാക്കുന്നത്? ഉത്തരം: സംഭ്രമം. എല്ലാ ദിവസവും യേശു ദേവാലയത്തിൽ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? ഉത്തരം: പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ ഈശോ പട്ടണത്തിന് പുറത്തുപോയി എവിടെയാണ് വിശ്രമിച്ചത്? ഉത്തരം: ഒലിവുമലയിൽ. ഈശോയുടെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ എവിടെയാണ് വന്നുകൊണ്ടിരുന്നത്? ഉത്തരം: ദേവാലയത്തിൽ യേശുവിൻ്റെ അടുത്ത് വന്നിരുന്നു.
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ ഏതാണ്? ഉത്തരം പെസഹ. പുരോഹിതന്മാരും നിയമജ്ഞരും ആരെ എങ്ങനെ വധിക്കാമെന്നാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം യേശുവിനെ. യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ആരിലാണ് സാത്താൻ പ്രവേശിച്ചത്? ഉത്തരം യൂദാസ് സ്കറിയോത്ത. ആരെയാണ് സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നത്? ഉത്തരം യൂദാസിനെ. ആരെയൊക്കെയാണ് പെസഹ ഭക്ഷിക്കുന്നതിനായി ഒരുക്കങ്ങൾ ചെയ്യുവാൻ യേശു പറഞ്ഞയച്ചത്? ഉത്തരം യോഹന്നാനെയും പത്രോസിനെയും. പത്രോസും യോഹന്നാനും പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരുവൻ എന്ത് ചുമന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ വരുമെന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം: ഒരു കുടം വെള്ളം. പത്രോസും യോഹന്നാനും എവിടെയാണ് പെസഹ ഒരുക്കിയത്? ഉത്തരം: ഒരു വലിയ മാളിക മുറിയിൽ. പീഡ അനുഭവിക്കുന്നതിന് മുൻപ് ശിഷ്യരോടൊപ്പം എന്ത് ഭക്ഷിക്കുവാനാണ് യേശു ആഗ്രഹിച്ചത്? ഉത്തരം: പെസഹ. ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ എന്തിൻ്റെ ഫലത്തിൽ നിന്ന് പാനം ചെയ്യുകയില്ല എന്നാണ് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: മുന്തിരിയുടെ ഫലത്തിൽ നിന്ന്. ഈശോ എന്താണ് എടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തത്? ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു എന്ന്. ഉത്തരം: അപ്പം. യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എവിടെയുണ്ടെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: മേശമേൽ. ശിഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടായ വലിയ തർക്കം എന്തായിരുന്നു? ഉത്തരം: ആരാണ് വലിയവൻ? നിങ്ങളിൽ ഏറ്റവും വലിയവൻ ആരെപ്പോലെ ആകണമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഏറ്റവും ചെറിയവനെ പോലെ. അധികാരമുള്ളവൻ ആരെപ്പോലെ ആയിരിക്കണമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ശുശ്രൂഷകനെ പോലെ. ആരെയാണ് സാത്താൻ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചത്? ഉത്തരം: ശിമയോൻ പത്രോസിനെ. യേശുവിനോട്, കർത്താവേ, നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ്. ഇത് ആരാണ് പറഞ്ഞത്? ഉത്തരം: ശിമയോൻ പത്രോസ്. പത്രോസ് യേശുവിനെ അറിയുകയില്ല എന്ന് എത്ര പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിന് മുമ്പ് കോഴി കൂവുകയില്ല എന്നാണ് ഈശോ പറഞ്ഞത്? ഉത്തരം: 3 പ്രാവശ്യം. പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ എന്നിൽ നിന്ന് എന്ത് അകന്നു പോകണമെന്നാണ് ഈശോ പ്രാർത്ഥിച്ചത്? ഉത്തരം: പാനപാത്രം. ആരുടെ ഹിതം നിറവേറട്ടെ എന്നാണ് യേശു പ്രാർത്ഥിച്ചത്? ഉത്തരം: പിതാവിൻ്റെ ഹിതം.
യേശുവിനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ആരാണ് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം ഒരു ദൂതൻ. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ. തീ കാഞ്ഞുകൊണ്ടിരുന്ന പത്രോസിനെ കണ്ട് ആരാണ് ഇവനും യേശുവിനോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്? ഉത്തരം പരിചാരിക. യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് പുറത്തുപോയി എന്താണ് ചെയ്തത്? ഉത്തരം മനം നൊന്ത് കരഞ്ഞു. യേശുവിനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തത് ആരാണ്? ഉത്തരം കാവൽ നിന്നിരുന്നവർ. മനുഷ്യപുത്രൻ ആരുടെ വലതുവശത്ത് ഇരിക്കുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ദൈവശക്തിയുടെ. യേശു ആരുടെ ചെവിയാണ് തൊട്ട് സുഖപ്പെടുത്തിയത്? ഉത്തരം പ്രധാന പുരോഹിതന്റെ സേവകന്റെ ചെവി.